കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമാ അവാർഡുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിതരണം ചെയ്തിരുന്നു. മമ്മൂട്ടി മികച്ച നടനും ഷംല ഹംസ മികച്ച നടിക്കുമുള്ള പുരസ്കാരങ്ങൾ സ്വീകരിച്ചു. ചടങ്ങിന്റെ വീഡിയോയും ഫോട്ടോകളും വൈറലായ ശേഷം യുവനടി അഹാന കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പ് വൈറലായി മാറിയിരുന്നു. പുരസ്കാര സമർപ്പണ വേദിയിലെ ഇരിപ്പിട ക്രമീകരണങ്ങളെക്കുറിച്ച് വിമർശിച്ചായിരുന്നു അഹാനയുടെ കുറിപ്പ്. പുരസ്കാര ജേതാക്കളായ സ്ത്രീകളെ മുൻനിരയിൽ ഇരുത്താതിരുന്നതിനെയാണ് അഹാന വിമർശിച്ചത്. ടൊവിനോ തോമസും ആസിഫ് അലിയും അടക്കമുള്ളവർ മുൻനിരയിലും നടിമാരായ ദിവ്യപ്രഭയും കനി കുസൃതിയും രണ്ടാം നിരയിലുമായിരുന്നു ഇരുന്നത്. നടിയുടെ പോസ്റ്റ് പുറത്തു വന്നതോടെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അഹാന ഇത്തരമൊരു കുറിപ്പ് പങ്കിട്ടത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ കയ്യടി മോഹിച്ച് മാത്രമാണെന്ന് വിമർശിക്കുകയാണ് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളിൽ ഒരാൾ. ഇത്തരം പുരസ്കാര നിശകളിൽ സീറ്റിംഗ് ക്രമീകരിക്കുന്നത് പ്രോട്ടോകോൾ പ്രകാരമാണെന്നും അവിടെ ആൺപെൺ വ്യത്യാസമില്ലെന്നും കുറിപ്പിൽ പറയുന്നു. അഹാന കൃഷ്ണയുടെ സീറ്റിംഗ് വിവാദം വസ്തുതകൾ അറിയാതെ ലൈംലൈറ്റിന് വേണ്ടിയുള്ള വെറും ഷോ മാത്രമാണ്. കഴിഞ്ഞ ദിവസം നടന്ന അമ്പത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിലെ ഇരിപ്പിട ക്രമീകരണത്തെ ചൊല്ലി നടി അഹാന കൃഷ്ണ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വലിയ ചർച്ചയായിട്ടുണ്ട്. സ്ത്രീകളെല്ലാവരും പിന്നിലായി പോയത് യാദൃച്ഛികമാണോ എന്ന അഹാനയുടെ ചോദ്യം കേട്ടാൽ തോന്നും അവിടെ വലിയൊരു ലിംഗവിവേചനം നടന്നുവെന്ന്. എന്നാൽ സത്യം എന്താണ്? ഇവിടെ അറിയേണ്ട ചില വസ്തുതകളുണ്ട്. മികച്ച നടിക്കുള്ള അവാർഡ് ജേതാവായ ഷംല ഹംസ മുൻനിരയിൽ മികച്ച നടന്മാർക്കും സംവിധായകർക്കും ഒപ്പമാണ് ഇരുന്നിരുന്നത്. അഹാന ആരോപിക്കുന്നത് പോലെ സ്ത്രീകളെ എല്ലാവരെയും പിന്നിലാക്കിയിരുന്നില്ല. ഇത്തരം ഔദ്യോഗിക ചടങ്ങുകളിൽ സീറ്റിംഗ് ക്രമീകരിക്കുന്നത് അവാർഡ് വിഭാഗങ്ങൾക്ക് അനുസരിച്ചാണ്. മികച്ച നടി, നടൻ, സംവിധായകൻ, ജൂറി പരാമർശം ലഭിച്ചവർ എന്നിവരെയാണ് മുൻനിരയിൽ പരിഗണിക്കുന്നത്. അതാണ് സീറ്റിംഗ് പ്രോട്ടോകോൾ. മികച്ച നടൻ, സഹനടി, സംഗീത സംവിധായകൻ, ഗായകൻ എന്നിവർക്ക് തൊട്ടടുത്ത നിരകളിലാണ് സീറ്റുകൾ നൽകാറുള്ളത്. ഇത് ആണിനും പെണ്ണിനും ഒരുപോലെ ബാധകമായ ഒന്നാണ്. മമ്മൂട്ടിയും ടൊവിനോയും ആസിഫ് അലിയും മുൻനിരയിൽ ഇരുന്നത് അവർക്ക് ലഭിച്ച പുരസ്കാരങ്ങളുടെ വിഭാഗങ്ങൾ അനുസരിച്ചാണ്. ഒരു ഓൺലൈൻ മാധ്യമം പങ്കുവച്ച അപൂർണമായ വീഡിയോ കണ്ടിട്ടാണ് അഹാന ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. ചടങ്ങിന്റെ മുഴുവൻ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അഹാനയുടെ വാദം അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാകും. എന്തിനാണ് ഈ ഫെമിനിസം കാർഡ്? കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കാതെ താൻ എന്തോ വലിയ വിപ്ലവം നടത്തുകയാണെന്ന ഭാവത്തിൽ സ്റ്റോറി ഇടുന്നത് വെറും ഒരു കയ്യടിക്ക് വേണ്ടിയാണെന്ന് പറയേണ്ടി വരും. പ്രശസ്തരായ നടിമാർ പോലും പരാതിപ്പെടാത്ത ഇടത്ത് വസ്തുതകൾ വളച്ചൊടിച്ച് ലിംഗവിവേചനം ആരോപിക്കുന്നത് അഹാനയുടെ സ്ഥിരം പബ്ലിസിറ്റി ഫണ്ട് ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സാംസ്കാരിക കേരളം ആദരവോടെ നോക്കിക്കാണുന്ന ഒരു വേദി ഇത്തരം അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുകമറ സൃഷ്ടിക്കുന്നത് പുച്ഛത്തോടെ മാത്രമേ കാണാൻ കഴിയൂ എന്നുമാണ് കുറിപ്പിലുള്ളത്. അഹാനയുടെ കുറിപ്പ് വൈറലായതോടെ നിരവധി പേർ അനുകൂലിച്ചും പ്രതികൂലിച്ചും എത്തിയിട്ടുണ്ട്. നടിയുടെ സിനിമാ കരിയറിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയെ അടക്കം പരിഹസിച്ചും പ്രതികരണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അഹാനയുടെ ചോദ്യം പ്രസക്തമാണെന്ന് കമന്റ് ചെയ്യുന്നവരും ഏറെയാണ്.